നമസ്കാരം, ഞാൻ ആതിര വി ജി ആണ്. Welcome to my channel V G Education. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്കാണ് വിവരാവകാശ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത്. വിവരാവകാശ നിയമമാണ് നമ്മൾ മുന്നേ പഠിച്ചത്. അതിന്റെ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പതിനെ കുറിച്ചും അതിൽ തന്നെ വരുന്ന സംസ്ഥാന വിവരാവകാശ കമ്മീഷനെ കുറിച്ചുമാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. അതിൽ ആദ്യമായിട്ട് വരുന്നത് വിവരാവകാശ ഭേദഗതി നിയമം. ഇത് പാസാക്കിയ വർഷം ചോദിക്കാം, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വിവരാവകാശ ഭേദഗതി നിയമം നിലവിൽ വന്നത്. അതുപോലെ തന്നെ ഈ ഭേദഗതി നിയമം ലോക്സഭയിലാണ് ആദ്യമായിട്ട് അവതരിപ്പിച്ചത്. അത് ആരവതരിപ്പിച്ചെന്ന് ചോദിച്ചാൽ ജിതേന്ദ്ര സിംഗ് എന്ന് പറയുന്ന വ്യക്തിയാണ് ലോക്സഭയിൽ ഈ വിവരാവകാശ ഭേദഗതി നിയമം ആദ്യമായിട്ട് അവതരിപ്പിച്ചത്. ഇദ്ദേഹം അവതരിപ്പിച്ച ഡേറ്റ് ചോദിച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിനാണ് ലോക്സഭയിൽ വിവരാവകാശ നിയമം അവതരിപ്പിച്ചത്. ഇത് ലോക്സഭ പാസാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെയാണ്. പത്തൊമ്പതിന് അവതരിപ്പി രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെയാണ് ജൂലൈ പത്തൊമ്പതിന് അവതരിപ്പിച്ചു. ജൂലൈ ഇരുപത്തിരണ്ടായപ്പോഴേക്കും ലോക്സഭ വിവരാവകാശ നിയമം പാസാക്കിയിട്ടുണ്ട്. ഇനി ഇത് രാജ്യസഭ പാസാക്കിയ ചോദിച്ചാൽ ജൂലൈ ഇരുപത്തി അഞ്ച്. ഇനി രാഷ്ട്രപതി ഒപ്പുവയ്ക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഓഗസ്റ്റ് ഒന്നിനാണ് രാഷ്ട്രപതി ഈ വിവരാവകാശ ഭേദഗതി ബില്ലിൽ അല്ലെങ്കിൽ വിവരാവകാശ ഭേദഗതി നിയമത്തിൽ ഒപ്പുവെച്ചത്. രാഷ്ട്രപതി ഒപ്പുവെച്ചു. അത് നിലവിൽ വന്നത് ആരെന്ന് ചോദിച്ചാൽ രണ്ടായിരം എന്നാണെന്ന് ചോദിച്ചാൽ അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ഈ ഭേദഗതി നിയമം നിലവിൽ വന്നത്. മെയിൻ ആയിട്ട് ഈ വിവരാവകാശ ഭേദഗതി നിയമം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ അന്ന് വരെ ഇതിന്റെ നിയമന കാലാവധിയും സേവന വ്യവസ്ഥകളും ഒന്നും തന്നെ നിശ്ചയിക്കുന്ന ക്രമപ്രകാരമായിരുന്നില്ല. മുന്നിൽ ഇത് അഞ്ചു വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് എന്നൊരു ഡേറ്റ് ഇട്ടാണ് വച്ചിരുന്നത്. എന്നാൽ ഈ വിവരാവകാശ ഭേദഗതി നിയമപ്രകാരം ഇവരുടെ കാലാവധി, ശമ്പളം ഇതെല്ലാം ഉൾപ്പെടെ ഇവയെല്ലാം തീരുമാനിക്കുന്ന ആരാണ്? അൾട്ടിമേറ്റ് പവർ കൊടുത്തിരിക്കുന്നത് സെൻട്രൽ ഗവൺമെന്റിനാണ്. വിവരാവകാശ ഭേദഗതി നിയമപ്രകാരം രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമപ്രകാരം ഈ കമ്മീഷനിലെ അംഗങ്ങളുടെ തന്നെ കാലാവധിയും ശമ്പളവും ഇവയെല്ലാം തീരുമാനിക്കുന്നത് കേന്ദ്ര കേന്ദ്ര ഗവൺമെന്റ് ആണ്. ഇത് പ്രകാരം പുതുക്കിയ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ്. മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ് പുതുക്കിയ കാലാവധി. ഈ ഭേദഗതി നിയമം വരുന്നതിന് തൊട്ട് മുൻപ് വരെ ഈ മൂന്നെന്നത് അഞ്ച് വർഷമായിരുന്നു. എന്നാൽ പ്രായപരിധിയിൽ അവർ മാറ്റം വരുത്തിയിട്ടില്ല. ഇനി വിവരാവകാശ ഭേദഗതി നിയമപ്രകാരം ഭേദഗതി ചെയ്ത സെക്ഷൻസ് ഏതൊക്കെയെന്ന് ചോദിക്കാം. ആ സെക്ഷൻസ് ചോദിച്ചാൽ അത് പതിമൂന്ന്, പതിനാറ്, ഇരുപത്തിയേഴ്, പതിമൂന്ന്, പതിനാറ്, ഇരുപത്തിയേഴ് എന്നീ സെക്ഷൻസ് ആണ് ഈ വിവരാവകാശ ഭേദഗതി നിയമപ്രകാരം ഭേദഗതി ചെയ്തത്. ഇത് പ്രകാരം, ഈ ഭേദഗതി പ്രകാരം ശമ്പളം നിർണ്ണയിക്കുന്ന ആരാണെന്ന് പറഞ്ഞു? സെൻട്രൽ ഗവൺമെന്റ് ആണെന്ന് പറഞ്ഞു. ഇത് പ്രകാരം പുതുക്കിയ ശമ്പളമാണ് ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് ലക്ഷത്തി അമ്പതിനായിരവും രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരവും. ഇതിൽ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ശമ്പളം ചോദിച്ചാൽ അത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരമാണ്. അതുപോലെ തന്നെ ബാക്കി സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെയും കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാരുടെയും സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാരുടെയും ശമ്പളം ചോദിച്ചാൽ ബാക്കിയുള്ളവരുടെ എല്ലാവരുടെയും ശമ്പളമാണ് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം. നമ്മൾ പഠിച്ചു ഈ വിവരാവകാശ ഭേദഗതി നിയമത്തിൽ എന്താണ്, വിവരാവകാശ നിയമത്തിൽ എന്താണ് പറയുന്നത്? ഇവരുടെ കാലാവധി എല്ലാം എന്താണ് അഞ്ചു വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് എന്നായിരുന്നു മുന്നേ പറഞ്ഞിരുന്നത്. ഇതിന്റെ അൾട്ടിമേറ്റ് അതോറിറ്റി കേന്ദ്ര ഗവൺമെന്റിന് കൊടുക്കുന്ന നിയമം കൂടിയാണ് ഈ വിവരാവകാശ ഭേദഗതി നിയമം. അതായത് ഇതിന്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ആര് തന്നെയാണ്? കേന്ദ്ര ഗവൺമെന്റ് തന്നെയാണ്. ഇതാണ് വിവരാവകാശ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത്. നിലവിൽ വന്നത് ആരാണ് കൊണ്ടുവന്നതെന്ന് ചോദിച്ചാൽ ജിതേന്ദ്ര സിംഗ് ആണ് ബിൽ അവതരിപ്പിച്ചത്. പാസാക്കിയ ഡേറ്റ് ജൂലൈ ഇരുപത്തിരണ്ട്. രാജ്യസഭയിൽ അവതരിപ്പിച്ചത് പാസാക്കിയത് ജൂലൈ ഇരുപത്തി അഞ്ച്. രാഷ്ട്രപതി ഒപ്പുവെച്ചത് ഏതാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്ന്. ഏത് രാഷ്ട്രപതി ആയിരിക്കും? രാംനാഥ് കോവിന്ദാണ് വിവരാവകാശ ഭേദഗതി നിയമത്തിൽ ഒപ്പുവെച്ചത്. അതുപോലെ തന്നെ ഇത് നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഇരുപത്തിനാലാണ്. ഇത് പ്രകാരം പുതുക്കിയ സെക്ഷൻസ് ഏതൊക്കെയെന്ന് ചോദിച്ചാൽ പതിമൂന്ന്, പതിനാറ്, ഇരുപത്തിയേഴ്. കാലാവധിയും ശമ്പളവും നിർണ്ണയിക്കുന്നത് ആര് തന്നെയാണ്? കേന്ദ്ര ഗവൺമെന്റ് ആണ്. കേന്ദ്ര ഗവൺമെന്റ് നിർമ്മിക്കുന്നതിനനുസരിച്ചുള്ളത് ആണ് അവർക്ക് കൊടുക്കുന്നത്. അത് പ്രകാരമുള്ള കാലാവധി ചോദിച്ചാൽ മൂന്ന് മുതൽ അറുപത്തഞ്ച് വരെ, മൂന്ന് മുതൽ മൂന്നല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സും. ശമ്പളം ചോദിക്കുകയാണെങ്കിൽ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർക്ക് മാത്രം രണ്ട് ലക്ഷത്തി അമ്പതിനായിരവും ബാക്കി വിവരാവകാശ കമ്മീഷണർക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരവുമാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ എന്നാൽ എന്ത്, അതിനെക്കുറിച്ചാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷനെ കുറിച്ച് നമ്മൾ പഠിച്ചായിരുന്നു. അതുപോലെ തന്നെ അതിന്റെ ഏകദേശം സെയിം തന്നെയാണ് ഈ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ. അതിൽ പ്രസിഡന്റ് ആണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്നതാണ് പറയുന്നത്, അതിലെ കമ്മീഷൻ അംഗങ്ങളെ. അതുപോലെ പ്രസിഡന്റ് പദവിയിൽ സംസ്ഥാനത്തിലോട്ട് വരുമ്പോൾ അത് ആരായിരിക്കും? ഗവർണർ ആയിരിക്കും. അപ്പം ഗവർണർ ആണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ കമ്മീഷണർമാരെ നിയമിക്കുന്നത്. അൾട്ടിമേറ്റ് പവർ ഇവിടെ കൊടുക്കുന്നത് ഗവർണറിന് തന്നെയാണ്. ഈ സംസ്ഥാന വിവരാവകാശ കമ്മീഷനെ കുറിച്ച് പറയുന്ന ആർ ടി ഐയിലെ ചാപ്റ്റർ ആണ് ചാപ്റ്റർ നാലും സെക്ഷൻ പന്ത്രണ്ടും.
ചാപ്റ്റർ നാലിലെ സെക്ഷൻ പന്ത്രണ്ടിലാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷനെ കുറിച്ച് പറയുന്നത്. ഇതിൽ എത്ര അംഗങ്ങളുണ്ട്? കേന്ദ്ര വിവരാവകാശ കമ്മീഷനെ പോലെ തന്നെ ഇതിലും ടോട്ടൽ എത്രയാണ്? പതിനൊന്ന് അംഗങ്ങളാണ് ഈ സംസ്ഥാന വിവരാവകാശ കമ്മീഷനുള്ളത്. അതിൽ ഒരു മുഖ്യ വിവരാവകാശ കമ്മീഷണറും പത്തിൽ കൂടാത്ത ഇൻഫർമേഷൻ കമ്മീഷണർമാരുമായിരിക്കും ഈ സംസ്ഥാന വിവരാവകാശ കമ്മീഷനിൽ ഉണ്ടായിരിക്കുക. ഇതിലും കാലാവധി ആര് തന്നെയായിരിക്കും നിർണ്ണയിക്കുന്നത്? Central government. അതിലൊരു മാറ്റവും വരുത്തിയിട്ടില്ല. സെൻട്രൽ ഗവൺമെന്റ് തന്നെയായിരിക്കും ഇതിന്റെ കാലാവധി എല്ലാം തീരുമാനിക്കുന്നത്. ഇത് പ്രകാരമുള്ള കാലാവധി നമ്മൾ നേരത്തെ പഠിച്ചു, മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ്. ഇനി ഈ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അതിന്റെ വാർഷിക റിപ്പോർട്ട് ആർക്കാണ് സമർപ്പിക്കേണ്ടത്? കേന്ദ്ര കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ആർക്കായിരുന്നു വിവരാവകാശ റിപ്പോർട്ട് സമർപ്പിച്ചത്? കേന്ദ്ര സർക്കാരിന്. അതുപോലെ തന്നെ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അവരുടെ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ആർക്ക് തന്നെയാണ്? സംസ്ഥാന സർക്കാരിന് തന്നെയാണ് വാർഷികമായി റിപ്പോർട്ട് സമർപ്പിക്കാനുള്ളത്. ഇങ്ങനെ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടാണ് ഓരോ സംസ്ഥാനങ്ങളിലും അതത് കമ്മീഷൻസ് രൂപീകരിക്കുന്നത്. ഇത് പ്രകാരം കേരളത്തിലും ഒരു വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നിട്ടുണ്ട്. അതായത് വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം കേരളത്തിൽ ഒരു വിവരാവകാശ കമ്മീഷൻ, കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അത് നിലവിൽ വന്ന വർഷം ചോദിക്കുകയാണെങ്കിൽ ആ ആക്ട് പാസ്സാക്കിയ ഡേറ്റിൽ തന്നെയാണ് രണ്ടായിരത്തി അഞ്ചിൽ. വർഷം സെയിം ആണ് രണ്ടായിരത്തി അഞ്ച്. ഡേറ്റ് ചോദിച്ചാൽ രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊമ്പത്. അപ്പോൾ രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊമ്പതിലാണ് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ട്രിവാൻഡ്രമാണ്. അതുപോലെ തന്നെ ഈ വിവരാവകാശ കമ്മീഷൻ, കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരെന്ന് ചോദിച്ചാൽ അത് പാലാട്ട് മോഹനദാസ് ആണ്. പാലാട്ട് മോഹൻദാസ് ആണ് ആദ്യത്തെ വിവരാവകാശ കമ്മീഷണറും. നിലവിലെ വിവരാവകാശ കമ്മീഷണർ ആരാണ്? നിലവിലെ വിവരാവകാശ കമ്മീഷണർ ചോദിച്ചാൽ അത് വി ഹരിനായറാണ്. ആദ്യത്തെ വിവരാവകാശ കമ്മീഷണർ ചോദിക്കും, അത് പാലാട്ട് മോഹൻദാസും നിലവിൽ വരുമ്പോൾ അത് വി ഹരിനായറുമാണ്.